മൂന്ന് ഘട്ടങ്ങളിലായി ഗാസയിൽ സമഗ്ര വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച നിർദ്ദേശം ഇസ്രയേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അമേരിക്ക തിരക്കിട്ട നീക്കത്തിൽ. ഹമാസിനെ പൂർണ്ണമായും തുരത്തുന്നതുവരെ ഗാസയിൽ സുസ്ഥിര വെടിനിർത്തൽ സാധ്യമല്ലെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി netanyahuവിന്റെ പ്രതികരണം US നീക്കത്തിന് തിരിച്ചടിയാണ്. എന്നാൽ ഇസ്രയേൽ പ്രതിപക്ഷവും മന്ത്രിമാരിൽ ഒരു ഭാഗവും വെടിനിർത്തൽ കരാറിലൂടെ ബന്ദിമോചനം നടപ്പാക്കണമെന്ന നിലപാടിലാണ്. US State Secretary Antony Blinken Egypt, Qatar നേതാക്കളുമായി ഇന്നലെ ടെലിഫോണിൽ സംസാരിച്ചു. മധ്യസ്ഥ നീക്കം ശക്തമാക്കി ഗാസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നാണ് ആന്റണി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടത്. യൂറോപ്യൻ യൂണിയനും വെടിനിർത്തൽ നീക്കത്തെ സ്വാഗതം ചെയ്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഹമാസ് നിലപാട് ഏറെക്കുറെ അനുകൂലമാണ്. സമ്പൂർണ്ണ വെടിനിർത്തൽ, ഇസ്രയേൽ സൈനിക പിന്മാറ്റം, സഹായമെത്തിക്കലും പുനർനിർമ്മാണവും ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ കരാർ നിർദ്ദേശത്തിലുണ്ടെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചത് എന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് ഗാസയിൽ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട ആയിരങ്ങൾ ടെൽ അവീവിൽ റാലി നടത്തി. netanyahuവിനെ നിലയ്ക്ക് നിർത്തണമെന്നാവശ്യപ്പെടുന്ന ബാനറുകളുമായാണ് ജനങ്ങൾ റാലിയിൽ അണിനിരുന്നത്. നൂറുകണക്കിന് പ്രക്ഷോഭകരെ ഇസ്രയേൽ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച വംശഹത്യാ കേസിൽ കക്ഷി ചേർന്ന ചിലി രംഗത്ത് വന്നു. റഫ ഉൾപ്പെടെ ഗാസയിൽ ഇസ്രയേൽ വ്യാപക ആക്രമണം തുടരുകയുമാണ്. പിന്നിട്ട 24 മണിക്കൂറിനിടെ 95 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ ആകെ മരണം 36,379ആയി. ഇസ്രയേൽ പാർലമെന്റിലെ യുനർവ ഏജൻസിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ച നടപടിയെ വിമർശിച്ച് യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നു. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ അതിർത്തി പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഗാസയിൽ വെടിനിർത്താനും ബന്ദിമോചനത്തിനും ഇസ്രയേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി US president Joe Biden കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി ഇസ്രയേൽ ഹമാസിന് കൈമാറിയെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. 6 ആഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ആദ്യഘട്ടം. ഈ ഘട്ടത്തിൽ ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് idf പിൻവാങ്ങും. നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കും. പകരം സ്ത്രീകളും പ്രായമായവരും പരിക്കേറ്റവരും ഉൾപ്പെട്ട ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ഗാസയിലുടനീളമുള്ള പലസ്തീൻ പൗരന്മാർക്ക് അവരവരുടെ വീടുകളിലേക്ക് മടങ്ങാം. നിത്യവും സഹായ വസ്തുക്കളുമായി 600 ട്രക്കുകൾ ഗാസയിലേക്ക് കടത്തിവിടും. അന്താരാഷ്ട്ര സമൂഹം അയച്ച ലക്ഷക്കണക്കിന് താൽക്കാലിക ഭവന യൂണിറ്റുകൾ ഗാസയിൽ സ്ഥാപിക്കും. ആദ്യഘട്ടവേളയിൽ ഇരുപക്ഷവും തമ്മിൽ ചർച്ച വിജയിച്ചാൽ തുടർഘട്ടങ്ങളിലേക്ക് നീങ്ങും. രണ്ടാം ഘട്ടത്തിൽ പുരുഷന്മാരായ സൈനികർ ഉൾപ്പെടെ ബാക്കിയുള്ള എല്ലാ ബന്ദികളുടെയും മോചനവും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേനയുടെ പൂർണ്ണ പിൻവാങ്ങലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ ഗാസയിലെ എല്ലാ ഇസ്രയേൽ ബന്ദികളുടെയും മൃതദേഹങ്ങൾ തിരികെ നൽകും. US-ന്റെയും അന്തർദേശീയ ഏജൻസികളുടെയും സഹായത്തോടെ വീടുകളും സ്കൂളുകളും ആശുപത്രികളും പുനർനിർമ്മിക്കുന്നതിനുള്ള ഗാസ പുനർനിർമ്മാണ പദ്ധതിയും ഇതോടെ ആരംഭിക്കും. യുദ്ധം നിർത്താനുള്ള ഏറ്റവും മികച്ച നിർദ്ദേശമാണിതെന്നും ഇരുപക്ഷവും ഇത് അംഗീകരിക്കണമെന്നും ബൈഡൻ നിർദ്ദേശിച്ചു. യൂറോപ്യൻ യൂണിയനും വിവിധ രാജ്യങ്ങളും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം സ്വാഗതം ചെയ്തു. ഹമാസ് നേരത്തെ അംഗീകരിച്ചതിൽ നിന്ന് നേരിയ മാറ്റങ്ങൾ മാത്രമാണ് പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിലുള്ളത് എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ വാദം. ഹമാസുമായി ചർച്ച നടത്താൻ സംഘത്തെ നിയോഗിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും അറിയിച്ചു.
പുതിയ നിർദ്ദേശത്തിനെതിരെ ഇസ്രയേലിൽ തന്നെ എതിർപ്പ് ശക്തവുമാണ്. ഹമാസിനെ പൂർണ്ണമായും അമർച്ച ചെയ്യുക, ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധാനന്തര ഗാസയിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഭരണം സ്ഥാപിക്കുക ഉൾപ്പെടെ ഒരു ലക്ഷ്യവും നേടാതെ പിൻവാങ്ങേണ്ടി വരുന്നത് വലിയ പരാജയമാണെന്നാണ് വലതുപക്ഷ മന്ത്രിമാരുടെയും മറ്റും കുറ്റപ്പെടുത്തൽ. അതിനിടെ റഫയിൽ ആക്രമണം ശക്തമായി തുടരുകയാണ് ഇസ്രയേൽ. ദക്ഷിണ ലബനാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ 3 ഇസ്രയേലികൾക്ക് പരിക്കേറ്റു. ചെങ്കടലിൽ US British വ്യോമാക്രമണത്തിന് മറുപടിയായി അമേരിക്കൻ കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണവും നടന്നു. News desk Keralakaumudi.